എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
താഴ്ന്ന പ്രദേശങ്ങളിൽ നിറഞ്ഞ മഴവെള്ളം കടലിലേക്ക് ഒഴുക്കിവിടുന്നതിനായി തുറന്ന അറപ്പയിലൂടെ കടൽവെള്ളം കരയിലേക്ക് കയറുന്നു. അപകട ഭീതിയിൽ കുടുംബങ്ങൾ. എടവിലങ്ങ് പഞ്ചായത്തിലെ കാര പുതിയ റോഡ് കടപ്പുറത്ത് അറപ്പാത്തോട് വഴി വലിയ തോതിൽ കടൽ കയറുകയാണ്. അറപ്പാത്തോടിന് സമീപം താമസിക്കുന്ന രണ്ട് കുടുംബങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്. ചുള്ളിപ്പാടത്ത് അബു, കൂട്ടുങ്ങൽ സീനത്ത് എന്നിവരുടെ വീടുകളിൽ കടൽവെള്ളം കയറുന്ന അവസ്ഥയാണുള്ളത്. അറപ്പാത്തോട് പാർശ്വഭിത്തി കെട്ടുകയാണ് പ്രശ്നത്തിനുള്ള പരിഹാരം. താൽക്കാലികമായി മണൽച്ചാക്ക് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഈ സൈഡ് ഒന്ന് കെട്ടിക്കിട്ടാൻ എന്താണ് മാർഗം എന്ന് വെച്ചാൽ അതൊന്ന് പറഞ്ഞു തന്നാൽ മതിയാവും. ഒരു നടപടിയില്ല. എന്തോരം നാളായി ഞങ്ങൾ ഈ പറയണ. ഒരാളിനെ സങ്കല്പിക്കണ പോലും ഇല്ല. ഒരു ജ്വരം കാണിക്കണ്ടേ? ഈ കടൽ കൂടി കഴിയുമ്പോൾ ഉള്ള വീടൊക്കെ പോവേണേ. ഞങ്ങൾ വീടുണ്ടാക്കാൻ ഞങ്ങൾ ഈ പാവങ്ങൾ വാടക കിടക്കാൻ നിവർത്തിയില്ല, വാടക കൊടുക്കാൻ നിവർത്തിയില്ല. എല്ലാവരും അടുക്കളയിലാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ രണ്ട് കുടുംബക്കാരും അങ്ങനെ തന്നെയാണ് പാർക്കണത്. ഞങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊരു പരിഹാരം കണ്ടിരിക്കണം ഈ പ്രാവശ്യം എങ്കിലും. ഇപ്പം തന്നെ ദേ വില്ലേജുകാർ വന്ന് പോയിട്ടുള്ളൂ അത്.
ശക്തമായ മഴയെ തുടർന്ന് തീരമേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായ സാഹചര്യത്തിലാണ് പുതിയ റോഡ് കടപ്പുറത്ത് അറപ്പ തുറന്നത്.